അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ഇവിടുന്ന് തന്നെ ഒന്ന് പുറത്ത് പോകാം കേട്ടോ. ഇറങ്ങുമല്ല, ഞാൻ പറഞ്ഞില്ലായിരുന്നു രാവിലെ എൻ്റെ കൂട്ടുകാരോട് തലവേദനയുടെ ഡോക്ടറെ കാണിക്കാൻ. അപ്പം ഞാൻ യൂബർ ബുക്ക് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. യൂബർ വരുന്നു വരുന്നു എന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കുക കേട്ടോ. സി സി ടി വിയിൽ നോക്കുമ്പോൾ അറിയാമല്ലോ, അതിനുവേണ്ടി അതിനകത്ത് ഇങ്ങനെ നോക്കും ഇടയ്ക്ക്. അപ്പം വന്നു കഴിഞ്ഞാൽ കൊണ്ട് ഉടനെ പാന്ന് വിചാരിച്ചിട്ട്. അപ്പം എൻ്റെ മൊബൈലിനകത്ത് ചാർജ് ഇല്ലായിരുന്നു. അപ്പം ഞാനിവിടെ ചാർജ് കുത്തിയിട്ടുണ്ട് നിങ്ങളോട് വർത്താനം പറയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെന്താ പറയുന്നത്, ആട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആട്ടോ വൺ മിനിറ്റാണ് സമയം കാണിച്ചത്. അപ്പോൾ ഒന്ന് പോയാലോ. അച്ഛൻ ഒരു മൂന്ന് നാല് വട്ടത്തെ വിളി കഴിഞ്ഞ് ഞാൻ വരട്ടെ ഞാൻ വരട്ടെ എന്ന്. അപ്പം അത് വേണ്ട, വെറുതെ ഇവിടുന്ന് യൂബർ ബുക്ക് ചെയ്ത് അവിടെ മുന്നിൽ കൊണ്ടിറക്കും, പിന്നെ തിരിച്ച് അവിടെ യൂബർ വന്നാൽ പോരെ. അപ്പോൾ എന്തിനാ വെറുതെ എല്ലാവർക്കും കൂടെ ഒരു തൊല്ല കൊടുക്കുന്നതല്ലേ. നമ്മളൊറ്റയ്ക്ക് പോകാൻ പറ്റുന്നിടത്തൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് അങ്ങ് പോകണം, അത്രയേ ഉള്ളൂ. ഇതിപ്പം പറ്റുമല്ലോ. അതുകൊണ്ട് വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടി എത്തിയില്ല, വണ്ടിക്ക് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് വാചകം ഓടിച്ചുകൊണ്ട് ഞാൻ നിൽക്കുന്നു. അപ്പോൾ നമുക്ക് മലേഷ്യയിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വന്നാലോ. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒന്ന് കാറ്റും വെളിച്ചവും കൊണ്ട് ഞാനൊന്ന് യാത്ര ചെയ്യുന്നു കേട്ടോ. ആക്ച്വലി പറയുകയാണെങ്കിൽ എനിക്ക് എന്താ പറയുന്നത്, ഒറ്റയ്ക്ക് എൻ്റെ വണ്ടി എടുത്തോണ്ട് ഒന്ന് ഫുള്ളൊന്ന് കറങ്ങണമെന്നൊരാഗ്രഹം. പക്ഷെ അതിപ്പോഴും നടക്കത്തില്ലല്ലോ. അതുകൊണ്ട് ഓട്ടോയിൽ എങ്കിൽ ഓട്ടോയിൽ. അപ്പം പത്ത് പതിനൊന്ന് ദിവസത്തിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയതാ കേട്ടോ. ഇത്രയും ദിവസം വീടിന് പുറത്തിറങ്ങിയിട്ടേ ഇല്ല. അപ്പം അത് വേറൊരു ഫീലാണപ്പാ. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഈ പുറത്ത് ഓടി നടക്കുന്ന എനിക്ക് വീട്ടിനകത്ത് പതിനൊന്ന് ദിവസം പതിനൊന്ന് മാസം പോലെ ആയിരുന്നു. ഏതായാലും ഇതിനകത്ത് അരമണിക്കൂർ കൊണ്ട് ഇരിക്കണം, ലേറ്റായിപ്പോയി. ഇവിടെ പിന്നെ വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ കുറേ സിഗ്നൽ ഈ ട്രാഫിക്കിൽ കിടന്ന് തന്നെ മനുഷ്യൻ്റെ ഊപ്പാട് വരും. ഞാൻ ഈ റൂട്ട് വന്നിട്ടില്ല, ഇത് മല്ലേശ്വരം റൂട്ടാണ്. എൻ്റെ കൂട്ടുകാർക്ക് ഈ ഒരു റൂട്ട് വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ ഇതുവഴി പോകുമ്പോൾ ഇവിടെ സെൻട്രലായിട്ടൊരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടെ വലിയൊരു ഗ്രൗണ്ടുണ്ട്. മല്ലേശ്വരം നമ്മൾ ഈ ഭാഗത്തോട്ട് വരുന്ന സമയത്ത് ഇവിടെ കൂടുതൽ ഗ്രീനറിയാണ്, ഒരുപാട് മരങ്ങളും എന്താ പറയുന്നത് നല്ലൊരു ഗ്രീനറി കൂടുതലുള്ളൊരു ഭാഗമാണ് മല്ലേശ്വരം. മല്ലേശ്വരം സൈഡൊക്കെ നല്ലൊരു ഇതാണ്. പിന്നെ ഇവിടുന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഈ മല്ലേശ്വരം മാർക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ സാധനങ്ങളൊക്കെ എന്താ പറയുന്നത് മേടിക്കാനൊക്കെ പറ്റും. മല്ലേശ്വരം നേരത്തെയൊക്കെ വരുമായിരുന്നു, ഇപ്പം മല്ലേശ്വരം വരൽ തീരെ കുറവാണ്. ഇപ്പം കുറേ നാളെ മല്ലേശ്വരം വരാറേ ഇല്ല. മല്ലേശ്വരം വന്നിരുന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ വീഡിയോകളൊക്കെ ഷെയർ ചെയ്യാമായിരുന്നു, ഇങ്ങോട്ട് വരാറേ ഇല്ല. ഇപ്പം ഇന്നിപ്പോൾ ഇങ്ങനൊരു കാരണം ആയതുകൊണ്ട് വന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ചെറിയൊരു വഴിയോര കാഴ്ചയൊക്കെ എൻ്റെ കൂട്ടുകാരെ കാണിച്ചുകൊണ്ട് പോകുന്നേ കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് അധികം ദൂരമില്ല, ഇനി കുറച്ച് ദൂരം കൂടെ ആയിക്കഴിഞ്ഞാൽ കൊണ്ട് ഹോസ്പിറ്റലായി. അപ്പോൾ അവിടെ ചെന്ന് ഡോക്ടറെ ഞാനൊന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഞാൻ വന്നു, അങ്ങനെ ഡോക്ടറെ കാണിച്ച് തിരിച്ചിറങ്ങുകയും ചെയ്തു കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ആരും ഇല്ലായിരുന്നു, ഞാൻ ഒരാളെ ഉള്ളായിരുന്നു. പെട്ടെന്ന് ചെന്നു ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. തിരിച്ച് എനിക്കൊരു ഭാഗ്യം എന്ന് വെച്ചാൽ ആ ആട്ടോ തന്നെ തിരിച്ച് കിട്ടി. അതുകൊണ്ട് തിരിച്ച് അയ്യോ ഒന്ന് ഒന്ന് നെറ്റി ചൊറിയാൻ പോലും പറ്റാത്തൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. ഒരു കൈ ഫോണും പിടിച്ചോണ്ട്.
ആ അതുകൊണ്ട് ആ ആട്ടോ തന്നെ വീട്ടിൽ പോകാനുള്ളൊരു ഇത് കിട്ടി കേട്ടോ. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. സീരിയസ്ലി ഞാൻ പറയുക, എനിക്ക് ചെറിയ ചെറിയ വിഷമങ്ങളും ചെറിയ ചെറിയ സങ്കടങ്ങളൊക്കെ വന്നാലും ഉണ്ടല്ലോ, ചിലയിടത്തൊക്കെ ദൈവം എനിക്ക് ഇങ്ങനെ തണലായിട്ട് കൂട്ടായിട്ട് എൻ്റെ കൂടെ ഉണ്ടാവും. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം കൊണ്ടുവന്ന് വിട്ട ആട്ടോ ആക്ച്വലി നമ്മൾ യൂബർ ബുക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ അവരങ്ങനെ റിട്ടേൺ പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ എനിക്ക് ഇവിടെ എന്തോ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ആ പിന്നെ ആട്ടോയിൽ ഞാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ എൻ്റെ തുറന്ന് ഞാൻ പറഞ്ഞു എനിക്ക് തിരിച്ച് ഒരു ഹാഫ് ആൻ അവർ ആവുമെന്ന് പറയും. പറഞ്ഞു കുഴപ്പമില്ല ഞാൻ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഇപ്പം അതിനകത്ത് തന്നെ തിരിച്ച് വീട്ടിലോട്ട് പോവാം. പെട്ടെന്ന് കണ്ടിട്ട് വരാൻ പറ്റി കേട്ടോ. അതുകൊണ്ട് അവിടുത്തെ എന്താ പറയുന്നത് പെട്ടെന്ന് ടൈം ആയി പോയതുകൊണ്ട് പെട്ടെന്ന് ഞാൻ അവിടെ ഇറങ്ങിയ വീഡിയോ ഒന്നും എൻ്റെ കൂട്ടുകാർക്ക് ചെയ്യാൻ പറ്റിയില്ല. അവിടെ തിരിച്ച് പോകുന്ന ഒരു ഇതാണ് കേട്ടോ. എന്തായാലും പെട്ടെന്നുള്ളൊരു പോക്ക് വരവായി. എന്നാലും ചുമ്മാതെ എന്താ പറയുന്നത് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരുന്ന കൂട്ടുകാരോട് കുറച്ച് നേരം വർത്തമാനം പറയാൻ പറ്റിയെന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷം. അപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇപ്പം നമുക്ക് തന്ന ആ മെഡിസിൻ തന്നെ ഒരു മാസം കൂടെ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. കഴിഞ്ഞിട്ട് പിന്നെ പിന്നെന്താ പറഞ്ഞത്, പിന്നെ വൺ മന്ത് കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. വൺ മന്ത് കഴിഞ്ഞ് കഴിയുമ്പച്ചും വന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മാസം കൊണ്ട് അത് തന്നെ ആ മരുന്ന് തന്നെ കണ്ടിന്യൂ ചെയ്യണം. എന്നിട്ട് പിന്നെ ഏതൊക്കെ ദിവസങ്ങളിൽ തലവേദന വന്നു എന്നൊക്കെ എഴുതി വെക്കാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ വന്നിട്ട് പറയാൻ പറഞ്ഞു. അപ്പം ഇനി പോകുന്ന പോക്കാണ്. ഇവിടുന്ന് തിരിച്ചു പോകുന്നത് വേറെ റൂട്ടാണ്. അപ്പോൾ ഞങ്ങൾ വന്ന റൂട്ടല്ല ഞാൻ തിരിച്ചു പോകുന്നത്. കുറച്ച് കുറച്ച് ദൂരം മാത്രം കേട്ടോ. കുറച്ച് ദൂരം കഴിയുമ്പോഴത്തേന് പിന്നെ നോർമൽ റോഡിലേക്ക് വരും. അപ്പോൾ ഈ ഭാഗത്ത് വന്നപ്പം ഞാനാണെങ്കിൽ എൻ്റെ കൂട്ടുകാർക്ക് കുറച്ച് വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ കൂടുതൽ ഈ പൂവിൻ്റെ മാർക്കറ്റും അതുപോലെ തന്നെ ആണെങ്കിൽ തുണികളും പിന്നെ ഈ റോഡ് സൈഡിൽ ഇട്ട് വിറ്റ് വിൽക്കുന്ന എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇവിടെ വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്നാൽ നല്ല രസമാണ്. ഞാനിവിടെ മലേശ്വരത്തോട്ട് വരൽ തീരെ കുറവാണ്. കണ്ടില്ലേ, ഫ്രൂട്ട്സും അതുപോലെ തന്നെ പൂക്കളും അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇതൊരു മാർക്കറ്റ് പോലെയാണ്. ഇവിടെ എല്ലാ സാധനവും കിട്ടും. ഇവിടെ വരൽ കുറവാന്നേ ഉള്ളൂ. പക്ഷേ നല്ല രസമാണ് വൈകുന്നേര സമയത്ത്. ഉണ്ടല്ലേ. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തി. ചില സമയങ്ങളിലൊക്കെ ദൈവം നമുക്ക് ചെയ്യുന്ന അനുഗ്രഹങ്ങൾ എത്ര വലുതല്ലേ. നമുക്ക് ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ വരുമ്പോൾ പുറകുറ പുറുപുറുക്കാറൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ചില സമയങ്ങളൊക്കെ തമ്പുരാൻ എത്ര അനുഗ്രഹമായിട്ടാ നടത്തുന്നതെന്ന് ഇങ്ങനെ ആലോചിക്കും. ഞാൻ ചെല്ലാൻ നേരത്തെ ലാസ്റ്റ് പേഷ്യൻറ്റ് കയറി ഇറങ്ങുന്നു, ഞാൻ കറക്റ്റ് ടൈമിന് ചെല്ലുന്നു, ഞാൻ ഡോക്ടറെ കാണിച്ച് ഒരു ഫൈവ് മിനിറ്റ്സ് എല്ലാം പറഞ്ഞു, എല്ലാം കഴിഞ്ഞു തിരിച്ച് വന്നു. അതേ ആട്ടോയിൽ തന്നെ തിരിച്ച് വീട്ടിലും വന്നു. ഞാനിവിടുന്ന് വൺ വൺ തേർട്ടി അല്ല സോറി ട്വൽവ് തേർട്ടി ആയപ്പം പോയി. ടു ഓ ക്ലോക്ക് ആയപ്പോൾ ഇവിടെ എത്തി. ടു ഓ ക്ലോക്ക് അല്ല ടു ടെൻ ആയി. ടു ടെൻ ആയപ്പോൾ ഇവിടെ എത്തി. എന്നാൽ കൂടി എത്ര ആയി? ട്വൽവ് തേർട്ടി വണ്ണ് ടു ആ ഒരു ഒന്നര മണിക്കൂർ ഒന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ വെറുതെ പോയ വഴിക്കൂടൊക്കെ കുറച്ച് വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വേറെ നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഞാൻ പോയി ചോറുണ്ണട്ടെ. Okay, take care, bye, see you.